Hi, morning. രാവിലെ ഭയങ്കര തിരക്കായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു ദോശയും ചമ്മന്തി, ചായ, നല്ല ചൂടുള്ള ചായ. തിരക്കെന്തോന്ന് വെച്ചാലേ, മോക്ക് സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ രാവിലെ ഒരു 5:30 ആയി എഴുന്നേറ്റപ്പോൾ. ഇച്ചിരി ഒന്ന് ലേറ്റായിപ്പോയി. അപ്പോൾ അവൾക്ക് സ്ഥിരമായിട്ട് ദോശയായിരുന്നു കൊടുത്തു വിടുന്നത്. അപ്പോൾ ദോശ വേണ്ടാന്ന്. അങ്ങനെ വന്നപ്പോഴത്തേക്ക് പിന്നെ ചോറ്, അതിൻ്റെ കറി. ചോറൊക്കെ തലേന്ന് വെക്കുന്നത് രാവിലെ ഒന്ന് റെഡിയാക്കി എടുക്കത്തേ ഉള്ളൂ. അല്ലാതെ രാവിലെ തന്നെ അങ്ങ് ചെയ്യാനൊന്നും ഒക്കില്ല കേട്ടോ, എല്ലാം കൂടെ ഒന്നും. അപ്പോൾ ഇനി ദോശ കഴിക്കുകയാണ്. അവൾ പോയി. അപ്പോൾ രാവിലത്തെ കുറച്ച് തിരക്ക് പിടിച്ച പണികളൊന്ന് കാണാം. അപ്പോൾ അതിനും വിട്ട് ഇൻട്രോ പറയാനൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇൻട്രോ പറഞ്ഞത് ഇപ്പോഴാണ്, അവരെല്ലാം പോയതിന് ശേഷം, രാവിലത്തെ പണികളും എല്ലാം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ നമുക്ക് കണ്ടാലോ വീഡിയോ ഒക്കെ.
ഇവിടെ ഒരു 6:30 ആകുമ്പോഴത്തേക്ക് റോഡിൽ ഇറങ്ങണം മോക്കും അച്ഛനും കൂടെ. ഇല്ലായെങ്കിലേ ഇപ്പോൾ ഇവിടെ ഈ ഒരാഴ്ച കൊണ്ട് ഒമാനി സ്കൂൾ തുറന്നു. അപ്പോഴത്തേക്ക് റോഡ് ഭയങ്കര ബ്ലോക്കാവും കേട്ടോ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഏട്ടനെ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വേഗം ഇനി ഓഫീസിൽ എത്താനായിട്ട് പറ്റത്തില്ല. ആൾ കുറേ റോഡിൽ കിടക്കേണ്ടി വരും. അല്ലായിരുന്നെങ്കിൽ പിന്നെ നമുക്ക് ഇച്ചിരി ഒരു 6:30 6:40 ആകുമ്പോൾ ഇറങ്ങിയാലും വലിയ കുഴപ്പമില്ലായിരുന്നു. അവളെ ആക്കിയിട്ട് ഏട്ടന് വലിയ പ്രശ്നമില്ലാണ്ട് ഇനി വരാൻ പറ്റുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ നേരത്തെ പോകണം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ലേറ്റ് ആവുകയും കൂടെ ചെയ്തെന്ന്. അപ്പോൾ അവൾക്ക് ചോറാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. അതിനിടയ്ക്ക് പിന്നെ ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ചമ്മന്തിക്ക് കടുക് പൊട്ടിച്ചത് മാത്രമേ കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കി ചമ്മന്തി എടുത്തൊഴിച്ചതും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ ദോശ ഒടിയിലും ഒക്കെ ആയിപ്പോയി. പിന്നെ മോക്ക് ഒരു മുട്ടയും കൂടെ ഒക്കെ പൊരിച്ച്, ചോറിനെന്ന് വെച്ചാൽ ചമ്മന്തിയും പിന്നെ ഇന്നലത്തെ കുറച്ച് പയറ് തോരനുണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു മുട്ടയും കൂടെ ഒക്കെ പൊരിച്ച് പിന്നെ കുറച്ച് രസമൊക്കെ ഉണ്ട്. സ്കൂളിൽ അങ്ങനെ ഒരു കുട്ടികളും അങ്ങനെ ചോറ് കൊണ്ടുവരില്ല കേട്ടോ. രാവിലെ ഒരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് ഇവർ കഴിക്കുന്നത്. അവൾക്കാണെങ്കിൽ രാവിലെ വീട്ടിൽ നിന്നും ദോശ, പിന്നെ സ്കൂളിൽ നിന്നും ദോശ, അതൊന്നും അവൾക്കങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ആ ചോറാകുമ്പോൾ അതങ്ങ് കഴിക്കുന്നതെന്ന് കണ്ടു. അപ്പോൾ അതാണിപ്പോൾ ഇങ്ങനെ ചോറ് കൊടുത്തു വിടുന്നത്. സ്കൂളിൽ കുഞ്ഞുങ്ങളൊക്കെ ചോറ് കൊണ്ടുവരുന്നത് വളരെ കുറവാണ് കേട്ടോ. അവർ ബിരിയാണിയൊക്കെ കൊണ്ടുവരും, പക്ഷേ ചോറ് കുറവാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു രാവിലെ ഈ ചെയ്ത് കൊടുത്തു വിടുന്നതിൻ്റെ പാട് തന്നെയാണ്. കാരണം 6:30, ചില കുഞ്ഞുങ്ങൾ 6 മണിയൊക്കെ ആകുമ്പോഴേ റോഡിലിറങ്ങി വരേണ്ട ഒരു അവസ്ഥയാണ് ഇവിടെ. അപ്പോൾ അത്രയും നേരത്തെയൊക്കെ ചിലർക്കൊന്നും കൊടുത്തു വിടാനൊന്നും പറ്റത്തില്ല. അതിനിടയ്ക്ക് അമ്പാടി ഉണർന്നു. അമ്പാടി ഉണർന്നിട്ട് അങ്ങോട്ട് കരച്ചിലും ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഉണർന്നു. ഇനി ഇടയ്ക്ക് വെച്ച് ഇനി വീണ്ടും പോയി കിടന്ന് ഉറങ്ങിക്കോളും എല്ലാവരുമൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ അങ്ങനെ കുരുത്തക്കേടൊക്കെ ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഞാനെപ്പോഴും പറയാറില്ലേ എൻ്റെ അടുക്കളയിൽ വളരെ സ്ഥലം കുറവാണെന്ന്. എന്നാലും നമ്മൾ ഇതിനിടയ്ക്കൊക്കെ വെച്ച് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഉള്ളത് ഞാൻ സ്ഥലമൊക്കെ ഒപ്പിച്ചെടുക്കും കേട്ടോ. എനിക്ക് ഒന്നിന് ഒട്ടും സ്ഥലമില്ല. ഒരെണ്ണം എടുത്ത് മാറ്റി വെച്ചിട്ട് വേണം നമുക്ക് അടുത്തത് എടുക്കാം. അതുകൊണ്ട് തന്നെ പാത്രങ്ങളൊന്നും ഞാൻ അങ്ങനെ കഴിയുന്നതും പുറത്തെടുത്ത് ഉപയോഗിക്കുകയേ ചെയ്യത്തില്ല. കാരണം എന്ന് വെച്ചാൽ പൊട്ടുന്ന പാത്രങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എടുത്ത് മാറ്റി വെക്കാനുള്ള സ്ഥലമില്ല. ഒന്നെടുത്തിട്ട് അതിൻ്റെ ആവശ്യം ഉപയോഗം കഴിഞ്ഞാൽ അതെടുത്ത് എവിടെയെങ്കിലും കൊണ്ടുവന്ന് മാറ്റി വെച്ചിട്ടാണ് അടുത്തത് എടുക്കാൻ. അപ്പോൾ അങ്ങനത്തെ വളരെ സ്ഥലക്കുറവുള്ളൊരു സംഭവമാണ് കേട്ടോ എൻ്റെ അടുക്കള. ഇവിടെ പിന്നെ ഇത്രയൊക്കെ തന്നെ ധാരാളമാണ്. ഇതിനേക്കാട്ടിലും സൗകര്യക്കുറവിൽ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് വെച്ച് നോക്കുമ്പോൾ എനിക്കിതൊക്കെ തന്നെ ഭയങ്കര സന്തോഷം. അപ്പോൾ രാവിലെ കുറച്ച് സമയത്ത് ചൂട് പിടിച്ചുള്ള പണിയും തിരക്കും കാര്യങ്ങളും എല്ലാം ഒക്കെ അങ്ങ് അവസാനിച്ച് അവൾ പോവുകയാണ്. അപ്പോൾ ഇന്നത്തേക്ക് നിർത്തുകയാണ് കേട്ടോ. നല്ല വിശേഷങ്ങളുമായിട്ടൊക്കെ വീണ്ടും കാണാം.